നമസ്കാരം. തിന്നുകയുമില്ല എന്നാലിട്ട് തീറ്റിക്കുകയുമില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? ആ ഒരു പ്രതിഭാസമാണ് kothamangalam പൊട്ടിപ്പുറപ്പെട്ട ഈ ഒരു വാർത്ത. samastha മുന്നിട്ടിറങ്ങി ഇനി മുടക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ട് ചെങ്കുടികൾ മുട്ടുമടക്കുമോ ഇല്ലയോ എന്നറിയില്ല, എങ്കിലും പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ. ആദ്യം ആ വാർത്ത വായിച്ചു കേൾപ്പിക്കാം, ശേഷം കാര്യത്തിലേക്ക് കടക്കാം. wayanad ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി kothamangalam മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ച പോർക്ക് ഫെസ്റ്റിവലിനെതിരെ samastha. samastha നേതാവും എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുമായ നാസർ ഫൈസി കൂടത്തായിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പരസ്യമായി രംഗത്തേക്ക് ഇറങ്ങിയത്. wayanad ടിൽ ദുരിതബാധിതരിൽ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയിരുന്നവരാണ്. അവരെ അവഹേളിക്കുന്നതാണ് pork fest എന്നും samastha നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടോടെയാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റ്. ഓക്കെ, അപ്പോൾ വാർത്ത അറിഞ്ഞല്ലോ, ഇനി വൈകിക്കുന്നില്ല. ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, dyfi നടത്തിയാലും ഇല്ലെങ്കിലും, ഇനി samastha പറഞ്ഞതുകൊണ്ട് ഇത് പിൻവലിച്ചാലും ഇല്ലെങ്കിലും, wayanad ദുരന്തഭൂമി കണ്ടവരല്ലേ നിങ്ങൾ? നേരിട്ടില്ലെങ്കിലും വാർത്തകളിലൊക്കെയും രണ്ടാഴ്ചത്തോളം ആയി നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ഒരൊറ്റ വാർത്ത. ദിനം പ്രതി കൂടിക്കൂടി വരുന്ന മരണക്കണക്കും കിട്ടിയ ഒടുവിൽ അവശേഷിച്ച ശരീരാവശിഷ്ടങ്ങളും ദുരന്തം ബാക്കിയാക്കിയ അനാഥത്വവും അങ്ങനെ അങ്ങനെ നമ്മുടെ കണ്ണ് നനയിച്ച നിമിഷങ്ങൾ ഒട്ടേറെയാണ്. ഇതിനുമപ്പുറം ജീവൻ മാത്രം തിരികെ കിട്ടിയവരാകട്ടെ എല്ലാം നഷ്ടപ്പെട്ടവനായി തെരുവിലാകുമ്പോൾ അവനൊപ്പം നിൽക്കാൻ ഈ കേരളക്കര മുഴുവനും അണിനിരുന്നത് നമുക്കെല്ലാം അഭിമാനമായ നിമിഷമാണ്. അത്രയേറെ ജനങ്ങളാണ് വയനാട്ടുകാർക്കൊപ്പം അണിനിരുന്നത്. എന്നാൽ ഈ മാന്യ അദ്ദേഹത്തിന്റെ ഈ ഒരു സമീപനം ഒന്ന് പുറകോട്ട് ചിന്തിച്ചാൽ ചിലപ്പോൾ മാറിയേക്കും. കാരണം സർവമത പ്രാർത്ഥനയിൽ പേരറിയാത്ത ഒരുപാട് ഒരുപാട് മൃതദേഹങ്ങൾ കുഴിമാടം വെട്ടി അടക്കുമ്പോൾ അവിടെ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ലായിരുന്നു. സർവരും മനുഷ്യർ, മനുഷ്യർ മാത്രം. വെറും പേരുകൊണ്ട് തിരിച്ചറിയപ്പെടുന്ന അവരുടെ മതത്തിന്റെ ലേബൽ അന്ന് ആ മൃതദേഹ അവശിഷ്ടങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാനായില്ല. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ പന്നിയിറച്ചി ഇവിടെ പ്രശ്നക്കാരനല്ല, അതിവിടെ ആരും വിലക്കെടുക്കുന്നുമില്ല. ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹമൊക്കെ അന്ന് കണ്ട ആ പ്രകൃതി ദുരന്തത്തിന് മുമ്പിൽ തുല്യരാണ്. ആ മനുഷ്യന്മാർ പന്നിയിറച്ചി എന്ന അവരുടെ ഉപജീവന മാർഗത്തിൽ നിന്നും കണ്ടെത്തിയത് ദുരന്തം ബാധിച്ച ആ മനുഷ്യർക്ക് ഒരു കൈത്താങ്ങാവാനാണ്. അവിടെ ഞാൻ രാഷ്ട്രീയത്തെ കൂട്ടി വായിക്കുന്നില്ല. ഇനി ഈ പന്നിയിറച്ചി ഫെസ്റ്റിവലിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ wayanad മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് കൈത്താങ്ങാകാൻ പന്നിയിറച്ചി ചലഞ്ചുമായിട്ടാണ് dyfi രംഗത്തെത്തിയത്. റീബിൽഡ് wayanad ക്യാമ്പയിന്റെ ഭാഗമായി ധനസമാഹരണത്തിനാണ് പന്നിയിറച്ചി വിൽപ്പന നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ pork fest സംഘടിപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് പത്തിന് കാസർഗോഡ് രാജപുരത്ത് നടത്തിയ പോർക്ക് ചലഞ്ച് വൻ വിജയമായിരുന്നു. മുന്നൂറ്റി അമ്പത് കിലോയിലേറെയാണ് അന്ന് വിറ്റുപോയത്. മുന്നൂറ്റി എൺപത് രൂപ വിലയുള്ള പന്നിയിറച്ചി കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ നിരക്കിലായിരുന്നു വിതരണം. ഒന്നേകാൽ ലക്ഷത്തിലേറെ രൂപ ഈ ഇനത്തിൽ ലഭിക്കും. തുക wayanad ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇറച്ചി വാങ്ങൂ പണം wayanad ഇന് എന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിന് വൻ സ്വീകാര്യതയാണ് kothamangalam ത്തും ലഭിച്ചത്. കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇതിനകം അഞ്ഞൂറ് കിലോയിലേറെ ഇറച്ചിക്ക് ഓർഡർ ലഭിച്ചതായി മേഖലാ സെക്രട്ടറി അറിയിച്ചിരുന്നു. കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലെങ്കിലും സമാഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പിന്നണി പ്രവർത്തകരും പറഞ്ഞു. മഞ്ഞപ്ര യൂണിറ്റ് കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇറച്ചി നൽകിയത്. നേരത്തെ പായസ ചലഞ്ചിലൂടെയും സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും ലക്ഷക്കണക്കിന് രൂപ ഇത്തരത്തിൽ ഒട്ടേറെ പേർ wayanad ഇന് വേണ്ടി സമാഹരിച്ചിരുന്നു. മീൻ വിൽപ്പന നടത്തിയും ചായക്കട നടത്തിയും wayanad ഇനായി തുക കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ആശയവും അവതരിപ്പിച്ചത്. എന്നാൽ അപ്പോഴാണ് ഈ ഒരു പ്രവൃത്തിയിലും മതസ്പർദ്ധ കുത്തിക്കേറ്റി ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ അവരിങ്ങനെ ഇറങ്ങിത്തിരിക്കുമോ? ഏയ് അതില്ല. ചെയ്യുന്നവരെയോ ചെയ്യിക്കുകയുമില്ല. അതെ, തിന്നുകയുമില്ല, തീറ്റിക്കുകയുമില്ല. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. wayanad ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് dyfi kothamangalam കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുന്നു. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. wayanad ഉകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് wayanad ഉകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടി ആവില്ല. നാസർ ഫൈസി കൂടത്തായി ഇങ്ങനെയാണ് പറയുന്നത്. kothamangalam മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ആഴ്ചയിലാണ് പന്നിയിറച്ചി വിൽപ്പന. ഇറച്ചി വാങ്ങൂ പണം wayanad ഇന് എന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇതിനകം അഞ്ഞൂറ് കിലോയിലേറെ ഇറച്ചിക്ക് ഓർഡർ ലഭിച്ചതായി മേഖലാ സെക്രട്ടറിയും പറയുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായി കൂടുതൽ പേർ ഇതുമായി സഹകരിക്കും. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സമാഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ samastha അടക്കമുള്ളവർ എതിർക്കുന്നതിനെ തുടർന്ന് പരിപാടി മാറ്റിവെക്കുമോ എന്നറിയില്ല. പാഠപുസ്തക പരിഷ്കരണവും ജെൻഡർ ഈക്വാലിറ്റി യൂണിഫോമും അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറിയത് സമസ്തയുടെ എതിർപ്പിനെ തുടർന്നാണ്. അതുകൊണ്ട് ഈ എൽ ഡി എഫ് വരും എല്ലാം ശരീഅത്താവുമെന്ന ട്രോൾ പോലും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ pork fest dyfi പിൻവലിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കേരളത്തിൽ വലിയ തോതിൽ ഭക്ഷണ വിവാദം നടന്നിരുന്നു. ഹലാൽ വിവാദത്തിൽ dyfi നടത്തിയ ഫുഡ് ഫെസ്റ്റ് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായിരുന്നു. ഭക്ഷണത്തിൽ മതം കലർത്തരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് dyfi പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോർക്ക്, ബീഫ് അടക്കമുള്ള വിഭവങ്ങൾ വിളമ്പിയാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചതും. അപ്പോഴും ഉയർന്ന ചോദ്യം നിങ്ങൾ pork fest നടത്തുമോ എന്നായിരുന്നു. ഭക്ഷണത്തിന് മതമില്ല എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ട് തൊട്ടടുത്ത ദിവസം ഹലാൽ ഭക്ഷണം എന്നെഴുതിയ ഭക്ഷ്യ കൗണ്ടറിൽ നിന്നും എ റഹീം അടക്കമുള്ള dyfi നേതാക്കൾ ഭക്ഷണം കഴിക്കുന്ന ചിത്രം ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ പങ്കുവെച്ചതും അന്ന് വലിയ വൈറലായിരുന്നു. അപ്പോൾ അവസാനമായിട്ട് ഒന്ന് പറയാം, ആവശ്യമില്ലാത്തിടത്തും ഉള്ളിടത്തും എന്ന് വേണ്ട സകല നൂലാമാലയിലും വിഷം കുത്തി വെക്കും മുമ്പ് സ്വന്തം ഭാഗം കൂടി ഒന്ന് ചിന്തിച്ചു നോക്കി വിലയിരുത്തൂ. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടാവുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യൂ, ചെയ്യുന്നവർ ചെയ്യട്ടെ. ഇറച്ചിയുടെ രുചിയും മണവും പേരും മാത്രം നോക്കിയത് കൊണ്ട് എല്ലാം തികയുന്നില്ല.